വേടന്റെ സംഗീതവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളങ്ങനെ കത്തിക്കയറുകയാണ്. അതിനിടയ്ക്ക് ഒരു നിഷ്പക്ഷൻ വന്ന് ചോദിക്കുകയാണ്. നിഷ്പക്ഷൻ എന്ന് പറയുമ്പോൾ മുസ്ലിം നാമധാരിയായ ഒരു യുക്തിവാദിയായ ഒരു അധ്യാപകൻ എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം വേടന്റെ ആശയങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. അത് അദ്ദേഹം തന്റെ ചർച്ചയിൽ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതായത് ശശികല ടീച്ചർ പറഞ്ഞതിൽ ചില കാര്യങ്ങളില്ലേ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മറ്റൊന്നുമല്ല, പാലക്കാട് പട്ടികജാതി പട്ടികവർഗ വിഭാഗം അല്ലെങ്കിൽ വകുപ്പ്, ഈ വകുപ്പ് സംഘടിപ്പിച്ച ഒരു സാംസ്കാരിക പരിപാടിയിൽ എന്തിന് വേടനെ കൊണ്ട് പാടിച്ചു എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതായത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നടത്തുന്ന ഒരു സാംസ്കാരിക പരിപാടിയിൽ ഗോത്ര സംസ്കൃതികളുമായി ബന്ധപ്പെട്ട കലാപരിപാടികളല്ലേ അവതരിപ്പിക്കേണ്ടത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് ശശികല ടീച്ചർ ചോദിച്ച അതേ ചോദ്യം. ഇദ്ദേഹത്തിന് വല്ല വിവരവുമുണ്ടോ എന്നാണ് എന്റെ സംശയം. ഇദ്ദേഹം എന്ത് തരം യുക്തിവാദികളാണ്? ഇന്ന പരിപാടിക്ക് ഇന്ന കലാപരിപാടി എന്നൊന്നുണ്ടോ? കേരളത്തിൽ അങ്ങനെ ഒരു നടപടിക്രമമുണ്ടോ? സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ വിവിധ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. അതിൽ അതാത് വകുപ്പുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ മാത്രമല്ല അവതരിപ്പിക്കാറുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കൂടി രസിക്കാനുള്ള ചില കലാപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന് നാടകം, ഗാനമേള എന്നൊക്കെ. പണ്ട് PJ Joseph കൃഷിമന്ത്രിയായിരുന്ന കാലത്ത്, അദ്ദേഹം കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കാലത്ത് തൊടുപുഴയിൽ ഒരു കാർഷിക മേള സംഘടിപ്പിക്കുകയുണ്ടായി. ആ കാർഷിക മേളയുടെ സമാപ്തിയിൽ അന്നത്തെ ബോളിവുഡ് സൂപ്പർ താരം മീനാക്ഷി ശേഷാദ്രിയെ കൊണ്ടുവന്ന് ഒരു വലിയ സംഗീത പരിപാടി നടത്തി. കാർഷിക മേളയും മീനാക്ഷി ശേഷാദ്രിയും തമ്മിൽ എന്താണ് ബന്ധം? അല്ലെങ്കിൽ കൃഷിയും മീനാക്ഷി ശേഷാദ്രിയുടെ നൃത്തവും തമ്മിൽ എന്താണ് ബന്ധം? അതുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അവിടെ നടത്തപ്പെട്ട നിരവധിയായ സെമിനാറുകൾക്കൊടുവിൽ ഒരു വിനോദം എന്ന നിലക്കാണ് ഈ കലാപരിപാടി സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ പള്ളിപ്പെരുന്നാളിന് എന്തിനാണ് ഗാനമേള? പള്ളിപ്പെരുന്നാളിന് അവതരിപ്പിക്കുന്ന ഗാനമേളയിൽ ക്രൈസ്തവ ഭക്തിഗാനങ്ങൾ മാത്രമാണോ പാടാറുള്ളത്? അതുപോലെ തന്നെ ക്ഷേത്രോത്സവങ്ങളിൽ എന്തിനാണ് ഗാനമേള നടത്തുന്നത്? എന്തിനാണ് കഥാപ്രസംഗം സംഘടിപ്പിക്കുന്നത്? എന്തിനാണ് നാടകങ്ങൾ അരങ്ങേറുന്നത്? ഇതൊക്കെ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികളാണ്. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലൊക്കെ 11 ദിവസത്തെ പൂരത്തിന് 11 ദിവസവും ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. നാടകം, ഗാനമേള, മാജിക് ഷോ, അങ്ങനെ വിവിധങ്ങളായ ജനപ്രിയ കലാപരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. മിമിക്സ് പരേഡ്, അങ്ങനെ പലതും. ഇതൊക്കെ ക്ഷേത്രകലകളായിട്ടാണ്. അല്ലെങ്കിൽ ഈ അവതരിപ്പിക്കുന്ന കലാപരിപാടികളൊക്കെ വിശ്വാസവുമായി അല്ലെങ്കിൽ ക്ഷേത്ര പരിപാടികളുമായി ബന്ധപ്പെട്ട കലാപരിപാടികളാണ്? ഒരിക്കലുമല്ല. ഇതൊക്കെ ഒരു ഉത്സവം നടക്കുമ്പോൾ, ഒരു പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോൾ, അതുപോലെ തന്നെ ഒരു സാംസ്കാരിക പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ സമാപ്തിയിൽ ഇങ്ങനെ ജനങ്ങൾക്ക് വിനോദിക്കാനുള്ള ഒരവസരം എന്ന നിലയ്ക്ക് ചില കലാപരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അത്തരത്തിലാണ് പാലക്കാട്ടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം നടത്തിയ കലാപരിപാടികളിലും ഈ വേടനെ കൊണ്ട് ഒരു പാട്ട് പാടിച്ചത്. വേടൻ പാടിയത് റാപ്പ് സംഗീതമാണ് എന്നൊരു വ്യത്യാസമല്ലേ ഉള്ളൂ. അദ്ദേഹവും ഒരു ആദിവാസി യുവാവാണ്. അപ്പം അദ്ദേഹം അവതരിപ്പിച്ച പരിപാടികളെ, കലാപരിപാടികളെ ഈ നിലക്കൊന്നും എതിർക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇന്ന വേദിയിൽ ഇന്ന പരിപാടി, ഇന്ന കലാപരിപാടി അത് മാത്രമേ നടത്താവൂ എന്നും കേരളത്തിലില്ല. അങ്ങനെ ഒരു പതിവുമില്ല, പാരമ്പര്യവുമില്ല. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ശശികല ടീച്ചറുടെ ഒരു സഹാനുഭൂതി പിടിച്ചു പറ്റാം എന്ന നിലക്കൊക്കെ ഇങ്ങനെയുള്ള എന്താ പറയുക നിഷ്പക്ഷപതികൾ അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കുന്ന യുക്തിവാദികൾ അല്ലെങ്കിൽ നിഷ്പക്ഷമതികൾ ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകളുമായിട്ട് ഒരിക്കലും രംഗത്ത് വന്നേക്കരുത്.